ഏഴര പതിറ്റാണ്ടിന്റെ പാരമ്പര്യം പേറുന്ന മുണ്ടക്കയം സെന്റ് ജോസഫ് എൽ പി സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ നിറവിലാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപക സംഗമം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നിവ നടന്നു. തുടർന്ന് സ്വാഗത സംഘവും രൂപീകരിച്ചു. ജനറൽ കൺവീനർമാരായി സിസ്റ്റർ ജൂലി ഫിഗാരോരെ സി എസ് ടി എയും ജനറൽ കൺവീനർമാരായി P T A president Ranjith Kurian, P T A vice president Rahul Raveendran, high school head mistress Bindu, അധ്യാപിക കുഞ്ഞുമോൾ ജോസഫ് എന്നിവരെ തിരഞ്ഞെടുത്തു. ഇതിൽ നിന്നും ആറ് കമ്മിറ്റികളും രൂപീകരിച്ചു. കമ്മിറ്റി കൺവീനർമാരായി റെജി ചാക്കോ, ചാർലി കോശി, റിമിൽ രാജൻ, നാസർ എം കെ, ജിജി നടക്കൽ, അധ്യാപിക സെൽവി എന്നിവരെ തെരഞ്ഞെടുത്തു.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം നമ്മുടെ സെൻറ്റ് ജോസഫ് എൽ പി സ്കൂളിൻ്റെ ജൂബിലി ആരംഭിക്കുകയാണ്. എഴുപത്തഞ്ച് വർഷം പൂർത്തിയാവുന്ന ഈ അവസരത്തിൽ നവംബർ ഇരുപത്തിമൂന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ടോമച്ചൻ്റെ നേതൃത്വത്തിൽ അച്ഛൻ്റെ അധ്യക്ഷതയിൽ നമ്മുടെ ജൂബിലി യോഗം കൂടുകയും കോർപ്പറേറ്റ് മാനേജർ ബഹുമാനപ്പെട്ട ആന്റണി ജോർജ് പാട്ടുപറമ്പിൽ അച്ഛൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഈ വർഷം മുഴുവനായിട്ട് ഞങ്ങളുടെ സ്കൂളിൻ്റെ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. ഈ എഴുപത്തഞ്ചാം വർഷം ജൂബിലി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാ ഇരുപത്തഞ്ച് നവംബർ മാസത്തോടു കൂടി ഈ ജൂബിലി സമാരംഭി സമാ സമാപിക്കുന്ന രീതിയിലാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഓരോ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് കമ്മിറ്റികളെ രൂപീകരിക്കുകയും കമ്മിറ്റി കൺവീനേഴ്സിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പടിയായിട്ട് നമ്മുടെ ജൂബിലിയുടെ ഒരുക്കമായി ജൂബിലി ഫണ്ട് രൂപീകരിക്കുന്നതിനായിട്ട് ഇന്നു മുതൽ ക്രിസ്മസിൻ്റെ ദിവസം വരെ ക്രിസ്മസ് കരോളുമായിട്ട് നമ്മുടെ സ്കൂളിൽ നിന്നും പി ടി എയും ടീച്ചേഴ്സും ഇറങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. വൈകിട്ട് ആറു മണി മുതൽ പത്ത് മണി വരെ ആയിരിക്കും കരോൾ സംഘം അറങ്ങ ഇറങ്ങുക.
പ്ലാറ്റിനം ജൂബിലിയുടെ ഉദ്ഘാടനം വിജയപുരം corporate manager reverend doctor Antony George Pattaparambil നിർവഹിച്ചു. പ്ലാറ്റിനം ജൂബിലി സ്മാരകമായി സ്കൂൾ ബസ്, വാട്ടർ ടാങ്ക്, പഴയ കെട്ടിടത്തിന്റെ പുനർനിർമ്മാണം എന്നിവയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഭാഗമായി സ്കൂൾ ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ സമീപ പ്രദേശങ്ങളിലുള്ള വീടുകൾ സന്ദർശിച്ച് ക്രിസ്മസ് കരോൾ നടത്തും.
ഏഴര പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യം പേറുന്ന മുണ്ടക്കയം saint Joseph's L P school ഇന്ന് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ നിറവിലാണ്. Catalystia two thousand twenty five എന്ന പേരിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ പ്രാരംഭ ഭാഗമായിട്ട് പൂർവ്വ അധ്യാപക സംഗമം കൂടി, പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൂടി, സ്വാഗത സംഘം രൂപീകരിച്ചു. അതിനെ തുടർന്ന് ജൂബിലി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു നവംബർ മാസത്തിൽ. തുടർന്ന് വാട്സാപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചു. അത് അനുദിന പ്രവർത്തനങ്ങൾ അതിലറിയിച്ചുകൊണ്ട് ഇരിക്കുന്നു. കമ്മിറ്റി ആറ് കമ്മിറ്റികളാണ് രൂപീകൃതമായത്. കമ്മിറ്റി കൺവീനേഴ്സാണ് ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത്. ബഹുമാനപ്പെട്ട
ജൂബിലി സന്ദേശം അറിയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ക്രിസ്മസ് കരോൾ സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂബിലി ആഘോഷ കമ്മിറ്റിയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും പൂർവ്വ അധ്യാപകരുടെയും നാട്ടുകാരുടെയും സഹകരണത്താൽ ജൂബിലി നാടിന്റെ ആഘോഷമാക്കി മാറ്റുകയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ സ്കൂളിൻ്റെ ജൂബിലി ആഘോഷമാക്കണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നും കോട്ടയം ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളാണ് നമ്മുടെ saint Joseph L P school. അപ്പം ഈ എഴുപത്തഞ്ച് വർഷമായിട്ടും അതിൻ്റെ പകിട്ട് പോയിട്ടില്ല, ഇന്നും ഒരുപോലെ തന്നെ നിലനിൽക്കുകയാണ്. ഒരുപാട് സമൂഹത്തിൽ നല്ല വ്യക്തിത്വങ്ങൾ ആ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിപ്പോയതാണ്. അപ്പം ഇപ്പം പത്രപ്രവർത്തന രംഗത്തെ ജോൺ മുണ്ടക്കയം സാറാണെങ്കിലും നമ്മുടെ സിനിമാ രംഗത്തുള്ളവരാണെങ്കിലും സാംസ്കാരിക രംഗത്തുള്ളവരാണെങ്കിലും രാഷ്ട്രീയ രംഗത്തുള്ളവരാണെങ്കിലും അങ്ങനെ ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മുടെ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിപ്പോയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സിസ്റ്റർ ജൂലി ഫിഗാരേതെ, അധ്യാപിക കുഞ്ഞുമോൾ ജോസഫ്, രഞ്ജിത്ത് കുര്യൻ, നാസർ എം കെ, റെജി ചാക്കോ, ചാർലി കോശി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.